നുഴഞ്ഞുകയറ്റക്കാരെ നേരിടാൻ സ്കൂൾ പരിസരത്ത് പത്ത് സി സി ടി വി ക്യാമറകൾ. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പി ടി എ മുൻകൈയെടുത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ക്യാമറകൾ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ നഗരത്തിലുള്ള ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും ഇനി സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണ വലയത്തിൽ സുരക്ഷിതമായിരിക്കും. നഗരമധ്യത്തിലെ കോമ്പൗണ്ടിൽ സാമൂഹ്യ വിരുദ്ധർ നുഴഞ്ഞു കയറാനുള്ള സാധ്യതകൾ പരിഗണിച്ചാണ് സ്കൂൾ പി ടി എ മുൻകൈയെടുത്ത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. പി ടി എയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തി അയ്യായിരത്തോളം രൂപ കണ്ടെത്തിയായിരുന്നു ക്യാമറകളുടെ സ്ഥാപനം. പത്ത് ക്യാമറകളാണ് വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ളത്. ക്യാമറയുടെ ഉദ്ഘാടനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജാണ് നിർവഹിച്ചത്.
ട്രെയിനിങ്ങുകൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ നഗരസഭയിൽ നിന്ന് അനുമതി മേടിച്ച് പല പ്രോഗ്രാമുകളും, നമ്മുടെ ഫുട്ബോൾ ടൂർണമെൻറ്റ് തന്നെ ആ, പതിനാലാം തീയതി നടക്കാൻ പോകും. അപ്പോൾ പല ആളുകളും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. നമുക്കവരെ ഇതിലേക്ക് കയറാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയാനും പറ്റില്ല. കാരണം പല ഓഫീസുകളുമായി ബന്ധപ്പെട്ട്, പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പല ആളുകളും വന്നു. നമ്മുടെ സ്കൂളിൻ്റെ സുരക്ഷിതത്വം അത് വളരെ പ്രാ- പ്രാധാന്യമുള്ളതാണ്. ആര് വന്നു പോകുന്നു എന്നുള്ളതല്ല, എന്തെങ്കിലും ഒരു കുറ്റകൃത്യങ്ങൾ നടന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ, രാവിലെ ഇവിടെ എത്തുന്ന അധ്യാപകരെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ സ്കൂൾ തുറക്കും പിയൂണിലൂടെ വരുമ്പോൾ തുറക്കുന്ന ആളെ സംബന്ധിച്ച്, ഇതാരാണിത് ചെയ്തത്, എന്താണ് ചെയ്തത്, എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇരുട്ടിൽ തപ്പുന്ന ഒരു സ്ഥിതിവിശേഷം. അതിനൊക്കെ വളരെ പ്രയോജനകരമാവും നമ്മളുടെ ക്യാമറ കണ്ണുകൾ ഓണായിരിക്കുമ്പോൾ.
യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ മുഹമ്മദ് അഫ്സൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. എസ് എസ് കെ ഇടുക്കി ജില്ലാ coordinator D Bindumol, B Ed college principal T S Stephen, vocational higher secondary school principal Smitha Rajan Varghese, school head mistress T C Vasanthi, S M C chairman Muhammad Faisal, M P T A president Jubi Jeevan, staff secretary Prince S A എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.